സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളുടെ പട്ടികയിലേക്ക് കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ കൈപിടിച്ചുയർത്താനുതകുന്ന ഏഴ് പദ്ധതികളുടെ സമർപ്പണത്തിന് സ്കൂൾ ഒരുങ്ങിക്കഴിഞ്ഞു. നിർമ്മാണം പൂർത്തിയാക്കിയ ഏഴ് പദ്ധതികളുടെ സമർപ്പണം കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിങ്കളാഴ്ച നടക്കും. രാവിലെ 11 മണിക്ക് എ പി അനിൽകുമാർ എംഎൽഎ പദ്ധതികൾ സമർപ്പിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം V P Jazeera, PTA president Ashraf Kundukavil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ IT, physics, botany, zoology ലാബുകൾ, വാട്ടർ പ്യൂരിഫയർ, യുപി വിഭാഗത്തിൽ IT lab എന്നിവയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മോഡൽ ഇൻക്ലൂസീവ് പദ്ധതിയിൽ ഭിന്നശേഷി തെറാപ്പി സെന്റർ എന്നിവയുമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ഡിവിഷൻ അംഗം V P Jazeera, block panchayat president K Thankammu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ തുടങ്ങി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന 60 ലക്ഷം രൂപയുടേതടക്കം 1.5 കോടി രൂപയുടെ വിവിധ പദ്ധതികൾ ഇതിനകം സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് ജസീറ പറഞ്ഞു. SMC chairman I T Ashraf, principal K Siddique, പ്രധാനാധ്യാപിക E R Girija, PTA vice president P Ishaq, committee അംഗങ്ങൾ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
23-ാം തീയതി തിങ്കളാഴ്ച 11 മണിക്ക് കരുവാരക്കുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ആറ് പദ്ധതികളുടെ സമർപ്പണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇന്ന് ഇങ്ങനൊരു മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. വളരെ സന്തോഷം തോന്നുന്നു. കാരണം കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ, ഞാൻ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറായി വന്നതിന് ശേഷമുള്ള 10 പദ്ധതികളുടെ സമർപ്പണമാണ്. അതായത് 10-ാമത്തെ പദ്ധതി കൂടിയാണ് ഈ വരുന്ന തിങ്കളാഴ്ച നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. 2020 ഡിസംബറിൽ തെരഞ്ഞെടുത്ത് നമ്മൾ കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വരുമ്പോൾ ഒരുപാട്, ഏത് സ്കൂളിൽ പോകുമ്പോഴുള്ളതുപോലെ തന്നെ ഒരുപാട് പരിമിതികളും ഒരുപാട് പ്രയാസങ്ങളും പറയുകയുണ്ടായിരുന്നു. പറഞ്ഞതിനപ്പുറത്തേക്ക് ഞാനും ഒരു അധ്യാപികയായിരുന്നു. അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് ഞാൻ ഒരു MSc chemistry science വിഭാഗം പഠിച്ചൊരു വിദ്യാർത്ഥി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞ സമയത്ത്, ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നമ്മൾ വരുമ്പോൾ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹയർ സെക്കൻഡറി സ്കൂളിലെ ലാബുകളൊക്കെ സന്ദർശിച്ച സമയത്ത് നമുക്ക് വളരെയധികം സങ്കടം തോന്നിയൊരവസ്ഥയായിരുന്നു. കാരണം നമുക്കറിയാം, ഒരു കുട്ടിയുടെ അക്കാദമിക് നിലവാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സയൻസ് വിഷയങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത്, സയൻസ് എന്നല്ല, വിഷയങ്ങൾ എടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രാക്ടിക്കൽ വിഷയങ്ങളിൽ കുട്ടികൾക്ക് കിട്ടേണ്ട ഒരു പിന്നെ അവർക്ക് കിട്ടേണ്ട ഒരു നൈപുണ്യമുണ്ട്. ആ നൈപുണ്യത്തിന് വേണ്ട ഒരുപാട് സംവിധാനങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ കരുവാരക്കുണ്ട് സ്കൂളിനെ സംബന്ധിച്ച് ഞാൻ ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് വളരെ ദയനീയമായൊരവസ്ഥയിലായിരുന്നു നമ്മുടെ ലാബുകളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നിരുന്നത്.
പരിമിതമായ അവസ്ഥയിൽ നമ്മളെ കുട്ടികൾക്ക് കിട്ടേണ്ട രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും പിന്നെ ഒരുക്കുന്ന അധ്യാപകരായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇവിടെ ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടതുമെന്ന് തോന്നിയ കുറച്ച് സംഗതികളായിരുന്നു ഹയർ സെക്കൻഡറിയിലെ physics, chemistry, bio, botany, zoology, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാബുകൾ, അതുപോലെ തന്നെ ഹൈസ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ്, അതുപോലെ തന്നെ UP-യിലെ കമ്പ്യൂട്ടർ ലാബ്, ഇതൊക്കെ വലിയ ആവശ്യമുള്ളൊരു സംവിധാനമായിരുന്നു. ഇപ്പോൾ വളരെ സന്തോഷത്തോടെ വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും, ഇന്ന് മറ്റേത് സ്കൂളിനേക്കാളും കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഴുവൻ ലാബുകളും, അതായത് UP-യിലെ കമ്പ്യൂട്ടർ ലാബ്, ഹൈസ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ്, ഹയർ സെക്കൻഡറിയിലെ കമ്പ്യൂട്ടർ IT lab, അതുപോലെ തന്നെ physics lab, chemistry lab, zoology, botany തുടങ്ങിയ ലാബുകളെല്ലാം നിങ്ങൾക്ക് ഞാൻ പിന്നെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ഫർണിഷ് ചെയ്തുകൊണ്ട് കുട്ടികളുടെ അക്കാദമിക് നിലവാരം അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ആ ഒരു സംവിധാനത്തെ ഉയർത്തി എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്.
ഞാൻ വന്ന ആ സമയത്ത് ഇവിടെ സ്കൂളിലെ സ്റ്റാഫിനും ഇവരെല്ലാം വിളിച്ചിട്ട് നടത്തിയൊരു മീറ്റിങ്ങിൽ ഇവിടെ ഒരുപാട് കുറവുകൾ അവർ നമ്മളോട് പറഞ്ഞിരുന്നു. ഈ ഒരു വർഷം കൊണ്ട് തന്നെ പരമാവധി ആ കുറവുകൾ നികത്തി നമ്മുടെ സ്കൂളിന് ഒരു ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അതിൽ ഫസ്റ്റ് നമ്മൾ തന്നൊരു വാഗ്ദാനം നമ്മുടെ സ്കൂളിൻ്റെ 100% വിജയം എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നു. ചരിത്രത്തിലാദ്യമായിട്ട് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ലാബുകളുടെ, അതായത് ഈ നമ്മുടെ ഫീഡിങ് സ്കൂളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾക്ക് UP ലാബിൽ ഇവിടെ ഒന്നുമില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരമാണ് 23-ാം തീയതിയോടുകൂടി നമ്മൾ തീർത്തും ഉണ്ടാക്കി കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ ഹയർ സെക്കൻഡറിയിൽ നേരത്തെ വന്നപ്പോൾ ലാബിൽ ഒരു സൗകര്യവുമില്ല, കെട്ടിടമില്ല, ആ ഉള്ള കെട്ടിടത്തിലേക്ക് തന്നെ ആവശ്യമായ സാധനങ്ങളില്ല, അവരുടെ പരിശോധനയ്ക്കുള്ള ഒരു സാധനങ്ങളും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ 23-ാം തീയതി നമ്മൾ ഈ ബോട്ടണി, സോളജി, ഫിസിക്സ് ലാബ് ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി നമുക്കുണ്ട്. അതുപോലെ അവിടുത്തെ IT lab, അത് അക്കാദമി തന്നെ ഒരു മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളെക്കാളും ഉയർന്ന തലത്തിലേക്ക് വരുന്ന വിധത്തിൽ ഒരു ആധുനിക സജ്ജീകരണ രീതിയിലാണ് നമ്മൾ ആ ലാബൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ സൗകര്യം നമ്മുടെ ഒരു പൊതുവിദ്യാലയത്തിലേക്ക്, ഒരു സർക്കാർ വിദ്യാലയത്തിലേക്ക് ഇതിൻ്റെയൊക്കെ സൗകര്യം നമ്മൾ നൽകുന്നതോടൊപ്പം നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം അതിനനുസരിച്ച് ഉയർത്തി അവരെ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം കൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ അവിടെ 23-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതി വാട്ടർ പ്യൂരിഫയർ, നമ്മുടെ കുട്ടികൾക്ക് ശുദ്ധമായ തണുത്തതും ചൂടുമായ വെള്ളം കുടിക്കാനുള്ളൊരു സൗകര്യം കൂടെ ഏകദേശം നമ്മൾ 4 ലക്ഷത്തോളം രൂപയുടെ അടുത്ത് ചിലവാക്കിയിട്ടാണ് നമ്മൾ ആ പദ്ധതി അവിടെ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ അന്ന് ഉദ്ഘാടനം ചെയ്യുന്ന മറ്റൊരു പരിപാടിയുണ്ട്. നമ്മുടെ IED കുട്ടികൾ, അതായത് ഡിസേബിൾഡായ കുട്ടികൾക്ക് നമ്മൾ തെറാപ്പി ചെയ്യാനുള്ള ഒരു സെൻറ്ററും കൂടെ നമ്മളന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഏകദേശം 70ഓളം ഡിസേബിൾഡായ കുട്ടികൾ നമ്മളെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഏകദേശം 3 ലക്ഷത്തിൻ്റെ അടുത്ത് തെറാപ്പി ഉപകരണങ്ങൾ വാങ്ങിയിട്ട് അത് കൂടെ അന്ന് സമർപ്പിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ആ സൗകര്യം കൂടെ ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടെ നമ്മൾ അന്ന് ഇവിടെ ചെയ്യുന്നുണ്ട്. ഏകദേശം 1.5 കോടി രൂപയുടെ പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞ്. ഇനിയും ഇപ്പോൾ നമ്മൾ നിലവിലുള്ള ഈ ഷെഡ്, അതായത് ഓപ്പൺ ഓഡിറ്റോറിയം നമ്മൾ കട്ട പതിക്കാൻ വേണ്ടി അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും കഴിഞ്ഞ് 10 ലക്ഷം രൂപ അതിനെ ചിലവാക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റും എല്ലാം കഴിഞ്ഞ് അടുത്ത മാസം അതിൻ്റെ പരിപാടി തുടങ്ങുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ലൈബ്രറിക്ക് ഏകദേശം 25 ലക്ഷം രൂപയോളം ലൈബ്രറിക്ക് ജില്ലാ പഞ്ചായത്ത് വീണ്ടും അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പദ്ധതി നമ്മളതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അടുത്ത മാസം തന്നെ ഇപ്പം ഈ ഒരു അധ്യയന വർഷം കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ അത് പൂർത്തിയാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഞാൻ ഇവിടുന്ന് വരുന്ന സമയത്ത് നമ്മുടെ ലാബുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിരുന്നു. കുട്ടികൾക്ക് പലപ്പോഴും പ്രാക്ടിക്കൽ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ക്ലാസ് റൂമുകളുടെ അഭാവമായിരുന്നു ഒരു പ്രധാന പ്രശ്നം. അപ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാം സജ്ജീകരിച്ച, പ്രത്യേകിച്ച് ഫിസിക്സ്, ബോട്ടണി, സുവോളജി, കമ്പ്യൂട്ടർ എല്ലാം നല്ല രീതിയിൽ സജ്ജീകരിച്ച ലാബാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്താൽ ഫർണിഷ് ചെയ്ത് തന്നിരിക്കുന്നത്.
നമ്മൾക്ക് ലഭ്യമായ എല്ലാ സോഴ്സുകളും വെച്ച് അത് വളരെ കൃത്യമായി ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ പ്രത്യേകിച്ച് പറയുമ്പോൾ സന്തോഷം ജസീറാൻ്റെ സാന്നിധ്യത്തിൽ പറയുമ്പോഴാണ്. ഇവിടെ സ്കൂളിൻ്റെ ഓരോ സംഗതികളിലും വളരെ നേരിട്ട് വളരെ സജീവമായി ഇടപെടുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ്. അതിന് സ്കൂളിലെത്തേണ്ടതായ എല്ലാ സോഴ്സുകളും വെച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഒരുപക്ഷെ ഈ ഞാൻ പറഞ്ഞ 2 വർഷ കാലയളവിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ള ചുറ്റുമതിലടക്കമുള്ള അതിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെങ്കിലും അതിൻ്റെ പൂർണ്ണതയിലേക്ക് വേണ്ടി ജില്ലാ പഞ്ചായത്തിൻ്റെ ഇടപെടലുകൾ വന്നതും എല്ലാം വളരെ കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം.
2004-ലാണ് ഞാനിവിടെ എത്തിയത്. അപ്പം അന്നു മുതൽ ഈ സ്കൂളിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമ്മുടെ സ്കൂള് ഒരു വികസനത്തിൻ്റെ പാതയിൽ തന്നെയാണ്. ധാരാളം പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഈ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അന്ന് ഞാൻ വരുമ്പോൾ ഉള്ള വിജയ ശതമാനം 34%. അത് പടിപടിയായി ഉയർന്ന് എല്ലാവരുടെയും സഹകരണവും എല്ലാ ആളുകളുടെയും പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് 100% വിജയത്തിലേക്ക് നമ്മുടെ സ്കൂള് എത്തിക്കാൻ കഴിഞ്ഞത്. മലയോര മേഖലയായ കരുവാരകുണ്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ +2 തലം വരെ 3500-ൽ അധികം കുട്ടികൾ പഠിക്കുന്നു. അപ്പോൾ ധാരാളം പരാധീനതകളൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഇക്കാലം അത്രയും നമ്മൾ നീങ്ങിയിട്ടുള്ളത്. ഓരോ ഘട്ടത്തിലും പല വികസന പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ട് അക്കാദമിക രംഗം വളരെ മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് 100% വിജയം. 10-ാം ക്ലാസ്സിലും ഹയർ സെക്കൻഡറിയിലും ഒക്കെ നല്ലൊരു വിജയം നമുക്ക് നേടാൻ കഴിഞ്ഞത്.
വളരെ സന്തോഷം തോന്നുന്ന ഒരു ഇയർ തന്നെയായിരുന്നു എന്നെ സംബന്ധിച്ച്. ആദ്യമായിട്ടാണ് PTA-യിലൊക്കെ വരുന്നത്. പക്ഷേ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്തു എന്നുള്ള ഒരു ആത്മസംതൃപ്തിയുണ്ട്. ഇപ്പോൾ നമ്മൾ ഭൗതിക സാഹചര്യങ്ങളൊക്കെ വളരെ എത്രയോ മുന്നോട്ട് മുമ്പുണ്ടായിട്ടുണ്ട്, പക്ഷേ അതിലേറെയൊക്കെ എത്രയോ ഇന്ന് കൂടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പ്രത്യേകം കാര്യങ്ങൾ പറയാനുള്ളത് ഇവരൊക്കെ ഇതിനെപ്പറ്റി പറഞ്ഞു, ഇനിയിപ്പോൾ അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല തോന്നുന്നു. നമ്മളെ സ്കൂളിൽ ഞാൻ കായിക പ്രേമി കൂടിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം സ്കൂളിൽ ഇനിയും വളരെ ഉയരത്തിലെത്തേണ്ട കുറേ കാര്യങ്ങൾ, നല്ല ടാലൻ്റായിട്ടുള്ള കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഇനിയും നമുക്ക് പരിപോഷിപ്പിച്ച് എടുക്കണം. അപ്പോൾ അതിന് പ്രത്യേക കോച്ചിങ് കാര്യങ്ങൾ, അതുപോലെ അതിൻ്റെ ഉള്ള ഇൻഫ്രാസ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഒരുക്കേണ്ടതുണ്ട്. ഇപ്പം തന്നെ നമുക്ക് പണ്ടൊക്കെ അറിയാം, ഒരു പന്ത് ഒരു ബോൾ, അതിന് കാറ്റും ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇന്ന് 10-50ഓളം ബോളുകൾ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടികളും അതിന് റെഡിയാണ്. പക്ഷേ ഗ്രൗണ്ട് കാര്യങ്ങളുള്ള എല്ലാ ലിമിറ്റേഷൻസ് നമുക്കുണ്ട്. ഞാനിവിടെ PTA vice പ്രസിഡന്റായി കയറുമ്പോൾ തന്നെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ ഗ്രൗണ്ടും കാര്യങ്ങളും അതുപോലെ നമ്മൾ ഈ സ്പോർട്സിൻ്റെ മേഖലയൊക്കെ ഒന്ന് മെച്ചപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അത് കുറേയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് പരിമിതികൾ അതിന് നമ്മളെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ആ സ്കൂളുകളിലും സംഭവിക്കുന്ന ഒരു അച്ചടക്ക പ്രശ്നങ്ങളുണ്ട്. അത് കുറേ അത് പരിഹരിക്കാൻ പറ്റുന്നൊരു മേഖലയാണ് സ്പോർട്സ്. അതുപോലെ ആർട്സ്. കുട്ടികളൊക്കെ സർഗാത്മകവും മാനസികമായുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഈ അടി കാര്യങ്ങൾ നമുക്കറിയാം എല്ലാ സ്കൂളുകളും ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിൽ കുറച്ച് കുറവാണ് നമ്മൾ സ്കൂളിൽ എന്നുള്ളതാണ്. പക്ഷേ ഈ എന്താ പറയുക, നമ്മൾ ഈ റോഡ് സൈഡിലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും അത് കാണുന്നു, കാര്യം കേൾക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി വരുത്താൻ വേണ്ടിയിട്ട് ഇനിയും വരുന്ന ഒരു PTA അതുപോലെ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. +2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബീസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് അബാക്കസ്, 9447164411.